Hi hello welcome back to my channel. അപ്പം എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു മറ്റേ എന്താ പറയുക സ്മൂത്തനിങ് ചെയ്യാന്നുള്ളത്. ഇപ്പം എൻ്റെ മുടി കണ്ട നല്ല സോഫ്റ്റായി മീൻസ് എന്താ പറയുക, എനിക്കിപ്പം എൻ്റെ മുടീന് ഭയങ്കര ഇഷ്ടം. പണ്ട് നല്ല ചെരിക്കോല് പോലെ ഉണ്ടായിരുന്നു, ഇപ്പം കുഴപ്പമില്ല, എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇപ്പം എന്താന്ന് വെച്ചാലുണ്ടല്ലോ, മുടീനെ നമുക്ക് ഭയങ്കര ഇഷ്ടം. ഒന്നാമത് ഡാമേജ് ആയില്ലേ, അപ്പൊ അതിന് ശേഷം ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുടീനെ നോക്കാൻ തോന്നും, മുടീനെ കെയർ ചെയ്യാൻ തോന്നും, എണ്ണ തേക്കാൻ തോന്നും. എണ്ണ തേക്കാൻ പറ്റൂലല്ലോ, അപ്പൊ ഇടയ്ക്ക് എണ്ണ തേച്ച് കുളിക്കാനെല്ലാം തോന്നും. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മുടി ആദ്യം കണ്ടവർക്കറിയാം, ഇത് ക്യാമറയിൽ കാണാൻ മാത്രമേ നല്ല രസമുണ്ടായിരുന്നുള്ളൂ. നല്ല ഡാമേജ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചേരി പോലെ ഉണ്ടാവും. ഞാൻ എവിടെ പോകുമ്പോൾ മുടി അഴിച്ച് വാരോ കിട്ടോ ഒന്നും ചെയ്യില്ല. ഞാൻ അങ്ങനെ തന്നെ എടുത്തിടെ ബണ്ണ് കിട്ടും. ബണ്ണ് കിട്ടുമ്പോൾ ആള് വിചാരിക്കും ഓ നല്ല തിക്കുണ്ടല്ലോ, വന്നിങ്ങനെ പിടിച്ചു നോക്കി ഇത് ശരിക്കും തിക്കുണ്ടോ. സത്യം പറഞ്ഞാൽ വെറും ജട കെട്ടിയ സംഭവമായിരുന്നു, ഉള്ളിൽ മൊത്തം ചളിയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര എന്താ പറയാ, മുടി എനിക്ക് വാരാനോ ഇതാക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ഞാൻ ഒരു ദിവസം പാർലറിൽ പോയാലും ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് വിചാരിച്ച് ഞാൻ അവരോട് ചോദിച്ചു ഹെയറിന് എന്താ ചെയ്യാൻ പറ്റുക നമുക്കെന്ന്. അപ്പൊ അവർ പറഞ്ഞ് പിന്നെ സ്മൂത്തനിങ് ചെയ്യുക, അല്ലെങ്കിൽ പെർമനന്റ് ബ്ലോ ഡ്രൈ ചെയ്യുക. പെർമനന്റ് ബ്ലോ ഡ്രൈ ചെയ്യാൻ എനിക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടായില്ല. ചില പെർമനന്റ് ബ്ലോ ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടത് ഇവിടുന്ന് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരുന്നത്. അപ്പൊ ഇതിനും അതേപോലെ ചുരുണ്ട് വരുന്ന തന്നെയാട്ടാ പറഞ്ഞത്. അപ്പൊ അത് ചുരുണ്ട് വരുന്ന കണ്ടോണ്ട് എനിക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ പിന്നെ ഞാൻ നോക്കുമ്പോൾ സ്മൂത്തനിങ് ആടെ ഒരു ചേച്ചി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് നോക്കുമ്പോഴേക്ക് അടിപൊളി. നമ്മൾ ഈ സിനിമയിലെല്ലാം കാണുന്ന, നമ്മൾ ശരിക്കും ഈ ഹെയർ അങ്ങനെ സിനിമയിലല്ലേ കാണുന്നത്, നമ്മളെ നാട്ടിൽ നിന്ന് ചെയ്തിട്ട് കണ്ടതല്ലേ മറ്റേ ഈ നെല്ലിന്റെ സംഭവമില്ലേ, അതുപോലെയാണ് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യുന്ന ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ഇവര് ചെയ്തിട്ട് നോക്കുമ്പോ നല്ല രസമുണ്ട്, നല്ല നമ്മളെ സിനിമയിലെല്ലാം കാണുന്ന പോലത്തെ സെയിം സംഭവം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ തന്നെ ആക്കിയേക്കാം, ഒരു ചേഞ്ച് ആരാഗ്രഹിക്കാത്തത്, അതും 2023 പുതിയൊരു ചേഞ്ച് ഞാൻ ആഗ്രഹിച്ചു, ഞാനത് ചെയ്തു. അപ്പൊ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് കുറേ എന്താ പറയാ, കുറേ ടൈം എടുത്ത് ചെയ്യുന്ന സംഭവം കേട്ടോ, പ്രാന്തായി പോവും. ആദ്യം അവർ ഹെയർ വാഷ് ചെയ്ത് തരും. വാഷ് ചെയ്തിട്ട് പിന്നെ ഒരു വൃത്തിയായിട്ട കെമിക്കൽ ഇട്ടിട്ട്, കെമിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു നാറ്റടിക്കുന്ന സാധനമായിരിക്കും. ആ നാറ്റം കൊണ്ട് നമുക്ക് ആ ഭാഗത്ത് വരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അങ്ങനത്തെ ഒരു സാധനം എടുത്തിടുമായിരുന്നു. നമുക്ക് തലവേദന എടുക്കും കേട്ടോ ആ സാധനം ഇതാക്കുമ്പോൾ. അത് ഇങ്ങനെ ഇങ്ങനെ നമ്മളെ ഓരോ ഹെയറിൽ, ഓരോ ഹെയർ എന്നല്ല, കുറച്ചൊരു ഭാഗം എടുത്ത് അതിങ്ങനെ ആക്കി ആക്കിയിട്ട് ഇങ്ങനെ കോല് പോലെ ആക്കിയിട്ട് അവിടെ വെക്കും. കുറച്ച് സമയം അത് വെച്ചിട്ട് അത് പിന്നെ കഴുകി കളയും. കഴുകി കളഞ്ഞിട്ട് നമ്മൾ ആ മുടി ആദ്യം ഉണക്കിയെടുത്ത് പിന്നെ എന്നിട്ടാകുമ്പം മറ്റേ നമ്മളെ ഇതില്ല അയൺ അയൺ ചെയ്യല്ല, ഇസ്തിരി ഇടുകയല്ല ചെയ്യുക. നമ്മളെ മറ്റേ സ്ട്രെയിറ്റ്നർ ഇല്ലേ, സ്ട്രെയിറ്റ്നർ വെച്ചിട്ട് അവരിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കും. അപ്പം നല്ല പുകയും ഇതെല്ലാം പോകും കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ടൈം അത്രയും സമയം എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇങ്ങനെ കരിഞ്ഞിട്ട് എൻ്റെ മുടിയിൽ ആദ്യമായിട്ടാണ് പിന്നെ സ്ട്രെയിറ്റ്നറെല്ലാം വെക്കുന്നത്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഞാൻ കളറും അങ്ങനത്തെ എല്ലാം ചെയ്തിട്ടുണ്ട്, അതിനിപ്പം ചെയ്യുന്നതാണ്. വെച്ചാല് സ്ട്രെയിറ്റ്നറും പരിപാടിയൊന്നും ഞാൻ ഇതുവരെ വെച്ചിട്ട്. അപ്പോൾ മുടിയിൽ നിന്ന് ഇങ്ങനെ പുകയെല്ലാം പോകുന്നതാണ് ഈശ്വര ഇതിലൊരവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ എന്നാ ചെയ്യണ്ടേ, പിന്നെ എനിക്ക് ആകെ വിഷമമായിപ്പോയി, അയ്യോ വെറുതെ ചെയ്തല്ലോ എന്നായിപ്പോയി സത്യം പറഞ്ഞാ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്ത് ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ നോക്കുമ്പോഴത്തേനും അവര് പിന്നെ ഇത് സ്ട്രെയിറ്റ് എല്ലാം ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇഷ്ടാവാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവര് വേറെ എന്തോ ഒരു ഇത് തേച്ചിട്ട് ആദ്യം ഒരു 10-15 മിനിറ്റ് ഒന്ന് എത്തിച്ചിട്ട് പിന്നെ ആദ്യം നമ്മളെ മുടി കഴുകി സെറ്റാക്കി തരും. പക്ഷെ ഇതിലും വലിയ ചൊറയെന്നാന്ന് വിചാരിച്ചാൽ നമുക്ക് ഒരു 2 ദിവസം നമുക്ക് മുടി കെട്ടാൻ പറ്റില്ല. നമ്മളപ്പം വിചാരിക്കുക എന്താ പറയാ, മുടി അഴിച്ചിട്ട് നടക്കണം, മുടി അഴിച്ചിട്ട് നടക്കണം എന്നല്ലേ വിചാരിക്കുക. പക്ഷെ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ 2 ദിവസം മുടി എന്താ പറയാ കെട്ടാനേ പറ്റില്ല, ഭയങ്കര കഷ്ടമായിരുന്നു. വെച്ചാ ഒന്നിക്ക് ഇത് എന്താ പറയാ, ഇവര് പറഞ്ഞെന്ന് വെച്ചാൽ നമ്മളെ ചെവിന്ന് പോലും ഇങ്ങനെ ആക്കി വെക്കരുത് എന്നാ പറയാ അവര്. പക്ഷെ എന്താന്നറിയോ, ആ ടൈം നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മുടി കെട്ടിയാ മതി. പിറ്റേന്നാണെങ്കിൽ എനിക്ക് കണ്ണൂർ പോകാനെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത് വായിച്ചിട്ടിട്ട് എങ്ങനെ പോകാനാ വയ്യ, ഞാൻ പോയില്ല. പിന്നെയാണെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് ഇത് നമ്മൾ നോക്കണല്ലോ, കിടക്കുമ്പോ ഇങ്ങനെ ചുരുണ്ടു പോകാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മളിതിങ്ങനെ മുകളിൽ പൊക്കി പിടിച്ചിട്ടൊക്കെ വേണം കിടക്കാനെല്ലാം. അപ്പൊ ഞാൻ ടെൻഷൻ അടിച്ചിട്ട് ഉറങ്ങിയത് പോലുമില്ല, ഇത് ചുരുണ്ടു പോവോ, ഇത് ചുരുണ്ട്, പൈസ എല്ലാം കൊടുത്ത് ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് കുറച്ചൊരു ഇത് വേണ്ട, അഥവാ ചുരുണ്ടു പോയിട്ടുണ്ടെങ്കിൽ തീർന്നില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് നോക്കി ഇങ്ങനെ ഇരിക്കലായിരുന്നു, ഇത് ചുരുണ്ടു പോവോ ചുരുണ്ടു പോവോ. നോക്കുമ്പോഴേക്ക് ഭാഗ്യത്തിന് ചുരുണ്ടിട്ടൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം അവര് പറഞ്ഞ് ഇല്ലി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇല്ലി എടുത്ത് കെട്ടിക്കോ, എന്നാലും വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സമാധാനമായി, ഭാഗ്യം തന്നെ, കുറച്ച് ഇല്ലി എടുത്തിട്ടെങ്കിലും കെട്ടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആയപ്പോഴത്തേനും എനിക്ക് സമാധാനമായി. പക്ഷെ ആക്ച്വലി എന്താന്ന് വെച്ചാല് എനിക്ക് മുടി നല്ല ഇഷ്ടമാണ്. എൻ്റെ ഫേസേ മാറിയ പോലെയായിട്ടാ എനിക്ക് തോന്നിയത്. എൻ്റെ ആ ഒരു എന്താ പറയാ, ഭയങ്കര ആ ഒരു ഇങ്ങനെയുള്ള മുഖം കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങിയ പോലെ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയതെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ പറയണേ. അപ്പൊ എനിക്ക് ഈ സംഭവം ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ വേറെ ആരോടൊന്നും ഞാൻ എന്നോട് ചെയ്യട്ടെ എന്ന് ചോദിച്ചാലും ഞാൻ ചെയ്യണ്ടെന്നേ പറയും. നമ്മളിപ്പോ കുഞ്ഞു മക്കളല്ലല്ലോ, ഇപ്പൊ നമ്മളെല്ലാം ഏകദേശം ടൈമായി എന്ന് പറഞ്ഞാൽ മുടീൻ്റെ എല്ലാം ഏകദേശം തീരുമാനമായി. അപ്പൊ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്തിട്ട് അതിനെ അങ്ങ് വിടുന്നതാ നല്ലതെന്ന് എനിക്ക് തോന്നിയത്.
അപ്പൊ എൻ്റെ ഈ കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവേത് ചെയ്യണ്ട മക്കളെ. കാരണം എന്താണെന്ന് അറിയാം, നിങ്ങളെ മുടി ഇപ്പൊ നല്ലതാണ്. അപ്പൊ അതില് ഈ കെമിക്കലും അത് ഇതെല്ലാം ഇട്ടിട്ട് കുറെ കാലത്തേക്ക് ഡാമേജ് ആക്കുന്ന പരിപാടിയാണിത്. നമ്മളെ മുടീന്റെ ആ നാച്ചുറൽ ടെക്സ്ചറിനെ മാറ്റിയിട്ട് കെമിക്കൽ കൊണ്ട് അതിനെ മാറ്റിയിട്ട് ഇതാക്കുക ചെയ്യാം. അപ്പൊ നിങ്ങളത് ചെയ്യണ്ട. നിങ്ങളെ മുടി ഇപ്പം നല്ല മുടിയാണ്, ആ മുടീനെ സംരക്ഷിക്കുക. ഇത് പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് തോന്നുക, അയ്യോ നമ്മളെ മുടി സംരക്ഷിക്കായിരുന്നു, അങ്ങനെ ചെയ്യായിരുന്നു, ഇങ്ങനെ ചെയ്യായിരുന്നു. ഡാമേജ് ആയിക്കഴിഞ്ഞിട്ട് പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് അതുകൊണ്ട് നിങ്ങളിപ്പം അത് നന്നായിട്ട് കെയർ ചെയ്യുക. ഒന്നും ഒരു ട്രീറ്റ്മെന്റും നിങ്ങൾ എടുക്കരുത്. പിന്നെ വീട്ടിലുള്ള DIYs ചെയ്തു നോക്കുക, അല്ലാണ്ട് വേറെ നിങ്ങൾ ട്രീറ്റ്മെന്റും കാര്യത്തിനൊന്നും നിൽക്കരുത്. കഴിയുന്നതും അത് ഒഴിവാക്കുക. കളർ ചെയ്തു, കളറൊന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, കളർ ചെയ്യുന്നതിനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ബാക്കി ഈ കെരാറ്റിൻ, പിന്നെ നമ്മളെ ഈ സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ് അങ്ങനത്തെ ഒരു സാധനവും ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇനിയിപ്പോ ഇത് ഓക്കെ, നമ്മളൊരു വലിയ എമൗണ്ട് കൊടുത്തായി ചെയ്ത് കഴിഞ്ഞാലാണ് അറിയുന്നത് ഇവരെ ഷാമ്പുവും കണ്ടീഷണറും മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കമ്പനീൻ്റെ ഷാമ്പുവും കണ്ടീഷണറും. എനിക്ക് ഷാമ്പു ഇടാന്ന് പറയുന്ന പരിപാടിയേ ഇല്ല. കുറേ നാളായി ഞാൻ ഷാമ്പു എല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഇനിയിപ്പം മുടി കുളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും ഇടണോ? അതൊന്നും പോരാണ്ട് നമുക്ക് വെളിച്ചെണ്ണ തേക്കാൻ പറ്റില്ല. പിന്നെ മറ്റേ ഇത് എന്നാ സാധനത്തിന് പറയാ, ഒരു എണ്ണ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതിനെന്താ പറയാ, ഷോ എനിക്ക് കിട്ടുന്നില്ലല്ലോപ്പാ. ഈ സിറം, സിറം സിറം അല്ലേ, സിറം തന്നെയാന്ന് തോന്നുന്നു. ആ സിറം തന്നെയാന്ന് തോന്നുന്നു. ആ സാധനം എടുത്ത് തലയിൽ തേക്കണം. നമ്മൾ എണ്ണ പോലത്തെ ആ സാധനം എടുത്ത് തലയിൽ തേക്കണം. അതൊക്കെ ഭയങ്കര ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, എൻ്റെ ലുക്ക് മാറിയോണ്ട് സന്തോഷമാണ്. എന്നാലും പക്ഷെ എൻ്റെ ഹെയർ പോയതിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ചെയ്തില്ലേ, ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ സഹിക്കുക. അപ്പൊ ഞാനിങ്ങനെ വിഷമിക്കുന്നോണ്ട് നിങ്ങളോട് ഞാൻ പറയുന്ന ഇങ്ങനെ വിഷമിക്കണ്ട. അപ്പൊ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം ചോദിക്കുമ്പോൾ അവരും പറയാ നമ്മളെ അവസ്ഥ ഇതന്നെയാണ്, ആദ്യം എല്ലാവരോടും ചോദിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു പിന്നെ എനിക്ക് തോന്നുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊന്നും പറഞ്ഞാലും നമ്മൾ കേൾക്കാൻ പോകുന്നില്ല. കാരണം നമുക്ക് ഫിലിമിലെ മുടിയാണല്ലോ വേണ്ടത്. അതുകൊണ്ട് കേൾക്കാൻ ഒരു ചാൻസ് ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചെയ്യണ്ടെന്ന് പറഞ്ഞോളൂ പറഞ്ഞു, ആ സാറില്ല ചെയ്തൊക്കെ രസമാകുമല്ലോ എന്ന്. ഞാൻ പിന്നെ അധികം പറഞ്ഞു കൊടുക്കാനൊന്നും പോയില്ല. ഞാൻ വിചാരിച്ചു പോട്ടെ ചെയ്യട്ടെ അങ്ങനെ. ഇത് കംപ്ലീറ്റ് മോശാന്ന് ഞാൻ പറയുന്നില്ല കേട്ടാ, കംപ്ലീറ്റ് മോശമല്ല, എന്നാലും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ എൻ്റെ കുഞ്ഞുമക്കൾ പോയിട്ട് ചെയ്യണ്ട കേട്ടാ. നിങ്ങൾ ഇപ്പൊ തൽക്കാലം ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങളെ മുടി ഇപ്പം നല്ല മുടിയാണ്, ആ മുടീനെ നന്നായിട്ട് സംരക്ഷിക്കുക, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ മക്കളെ. അപ്പോ ആ പിന്നെ ഇതിന്റെ ഷാമ്പൂവിന്റെ കഥയാണ് ഞാൻ പറഞ്ഞുകൊണ്ടുണ്ടായത്. ഷാമ്പൂവിന്റെ കഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഷാമ്പു വാങ്ങാൻ പോയി. ഷാമ്പു വാങ്ങാൻ പോയാലേ എന്നോട് വീടിന്റെ അടുത്തുള്ള ചേച്ചി പറഞ്ഞ്, ഓറ് ചെയ്തതായിരുന്നു. അപ്പോൾ ഓറ് എന്നോട് പറഞ്ഞ് ഷാമ്പൂവിന് നല്ല പൈസയാണ്, 1000 ഉറുപ്പ്യന്റെ അടുത്താവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 1000 ഉറുപ്പ്യ, ഓ 1000 ഉറുപ്പ്യന്റെ ഷാമ്പു ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാനാ മറ്റേ ചെറിയ പാക്കറ്റ് നമ്മളെ ഉറുപ്പ്യന്റെ ചിക്ക് ഷാമ്പൂവിന്റെ പാക്കറ്റ് വാങ്ങി ഉപയോഗിക്കുന്ന മനുഷ്യനാണ്. അപ്പൊ ഞാൻ എന്നിട്ട് എന്ത് പണിയെടുത്തെന്ന് വെച്ചാല് ഇത് സാധനം വാങ്ങാൻ പോയി. സാധനം വാങ്ങാൻ പോയാൽ ആടെ 1000 ഉറുപ്പ്യന്റെ സാധനമില്ല, 2000 ഉറുപ്പ്യായിരുന്നു രണ്ടും കൂടി. അതായത് നമ്മളെ പിന്നെ ഷാമ്പൂവിന് 1000, കണ്ടീഷണറിന് 1000. ഷെസ്കോഫ് എന്നാറ്റം പറഞ്ഞ ഒരു കമ്പനീന്റെ ആയിരുന്നു. ആ കമ്പനി വലിയ കമ്പനിയാണെന്നാണ് ഇവര് പറയുന്നത്. എന്നാ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാനിതിപ്പോ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ചയായി. രണ്ടാഴ്ചത്തോളം ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇത് ഒരു വർഷം വരെ എത്തുന്നാണ് ഇവര് പറയുന്നത്. എന്നാ അവസ്ഥ എന്നറിയില്ല. ഇടയ്ക്ക് പോയിട്ടൊന്ന് സ്പാ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ സ്പാന് 1000 എത്രയോ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇടക്കിടക്ക് ചിലവിങ്ങനെ വരും. പക്ഷേങ്കിൽ ഞാൻ നോക്കുമ്പോൾ അവര് എൻ്റെ ഫ്രണ്ട്സൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. ഇനിയിപ്പം എൻ്റെ അവസ്ഥ എങ്ങനെയാ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പം വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മളെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലേ, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്, അത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അത് നല്ലതാണല്ലോ തലക്ക്, അപ്പൊ അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കണം. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ തുടങ്ങുന്നാണ് എല്ലാരും പറയുന്നത്. എനിക്കാവൂല, മുടി കൊഴിച്ചിലും കൂടി തുടങ്ങി എന്തായിരിക്കും അവസ്ഥ എനിക്കറിയില്ല. പിന്നെ ഇത് കണ്ട എൻ്റെ ഹസ്ബൻഡിന്റെ റിയാക്ഷൻ എന്താന്ന് എല്ലാവരും ആലോചിക്കുന്നുണ്ടാവും. ഇത് കണ്ടപ്പാടും എൻ്റെ അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മ ഇങ്ങനെ നോക്കിയിട്ട് ഒരു പോക്ക് പോയതേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡ് കണ്ടപ്പാടും എന്നോട് പറഞ്ഞു, പൊയ്ക്കോ, എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞു. എൻ്റെ മുന്നിലേ നിൽക്കണ്ടെന്നായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ പറച്ചിൽ. അത് കേട്ടപ്പോൾ പിന്നെ എനിക്ക് ആകെ സങ്കടമായി. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ വിചാരിച്ചു ഇനിയെല്ലാം കൂടി ഇത് ചുരുട്ടി പിടിച്ചിട്ടാൽ ചുരുണ്ട് വരുമോ ആവോന്ന്. പിന്നെ ഇപ്പം അഡ്ജസ്റ്റ് ആയി. അന്നെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കോലായിരുന്നു. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന അന്ന് ഇതിങ്ങനെ ഒരു കോല് പോലെ തന്നെ, പക്കാ കോല് പോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്ത ഒരു മുടിയില്ല, അതുപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. വല്ലാത്തൊരു ഇതായിരിക്കും. ഇപ്പൊ അത് സാധാ പോലെയായി, നല്ല സ്മൂത്തായി. ഇപ്പൊ വെച്ചാല് ജടയൊന്നും കിട്ടൂല. വേഗം എവിടെയെങ്കിലും പോകുമ്പോ നമുക്ക് വേഗം വാരി കെട്ടി അങ്ങ് പോവാം. പിന്നെ ഇത് കാണുമ്പോൾ കുറച്ച് ലുക്ക്, എന്താ പറയാ, ഒരു പട്ടി ഷോ അത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ വെറും പട്ടി ഷോ കേട്ടോ. പൈസ കൊടുത്ത് പട്ടി ഷോ കാണിക്കുമെന്ന് പറഞ്ഞില്ലേ, അതേ അവസ്ഥയായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമായി. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ലുക്ക് ഇഷ്ടമായിനോ ഇല്ലയോ എന്നെല്ലാം പറയാ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.